സൂര്യൻ താൻ നല്ല ശോഭയോട് ഉദിച്ചു വരുന്നുണ്ട്. പക്ഷെ എനിക്കിന്ന് ഇത്തിരി ശോഭ കുറവാണ്. കാരണം ഞാൻ എന്താ ഗാർഗിൾ ചെയ്തുകൊണ്ടാണ് നടക്കണേ. എനിക്ക് പനി പിടിച്ചു ചെറുതായിട്ട്, ജലദോഷം, തൊണ്ടവേദന, അങ്ങനത്തെ കുറച്ച് മഞ്ഞുകാലമൊക്കെ തുടങ്ങിയതിൻ്റെ എല്ലാവർക്കും ഇപ്പം എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നു ഇങ്ങനത്തെ വൈറൽ ഫീവർ പോലത്തെ സംഭവങ്ങൾ. അപ്പം ഞാനും ഗാർഗിളൊക്കെ ചെയ്ത് രാവിലെ തന്നെ തൊണ്ടയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുവാണ്. ഇപ്പോഴും എനിക്ക് ഓക്കെ ആയിട്ടില്ല, എന്നാലും മെഡിസിനൊക്കെ വാങ്ങിക്കണം. അപ്പം ഞാൻ രാവിലെ തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ജാതിമ നിറയെ ജാതിക്ക ഉണ്ട്. ഈ ജാതിക്ക നമുക്ക് ഭയങ്കര സുലഭമാണ്, നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതാണ് നമ്മുടെ ജാതിക്ക കേട്ടോ. ഒരു സ്പൈസസ് പോലത്തെ ഇനത്തിൽപ്പെട്ട ഒരു സംഭവം തന്നെയാണ്. പിന്നെ നമ്മുടെ തേന നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുമ്പം ഇടാനുള്ള വേപ്പില ഒക്കെ പറിച്ചിട്ട് വന്നു. വീട്ടിലിപ്പോൾ ഞാനും അമ്മയും മാത്രമല്ല, എൻ്റെ ചേച്ചിയും പിന്നെ അമ്മയുടെ ബ്രദറും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് രാവിലെ ചോറും കാര്യങ്ങളൊന്നും ബ്രേക്ക്ഫാസ്റ്റായിട്ട് പറ്റില്ല, എന്തെങ്കിലും പലഹാരങ്ങൾ തന്നെ വേണം. അപ്പോൾ ഞാനും അമ്മയും കൂടിയും ചേച്ചിയും ഉണ്ടായിരുന്നു. രാവിലെ തന്നെ അടുക്കളയിൽ കുറച്ച് മൽപ്പിടുത്തത്തിലൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ. ദിവസം ഓരോ മുട്ട കഴിക്കുന്നത് ആക്ച്വലി നല്ലതാണ്. എങ്ങനെയെങ്കിലൊക്കെ ഒരു മുട്ട നമ്മൾ കഴിക്കുന്നത്, മഞ്ഞ ഒഴിവാക്കിയിട്ട് വെള്ളം മാത്രം കഴിച്ചാലും മതി. മുട്ട ഭയങ്കര നല്ലതാണ്, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണല്ലോ. അങ്ങനെ ഞാൻ ദാ എൻ്റെ പ്രോട്ടീൻ എടുത്തുകൊണ്ടിരിക്കുവാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. നല്ലൊരു ചൂട് ചായയൊക്കെ കുടിക്കുമ്പോൾ തൊണ്ടയ്ക്ക് നല്ല ആശ്വാസമൊക്കെ ഉണ്ട്. അങ്ങനെ അച്ചാച്ചനൊക്കെ ആയിട്ട് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അച്ചാച്ചൻ രണ്ട് വർഷത്തിന് ശേഷമാണ് കേട്ടോ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ആളിതാ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പ്രകൃതിയുടെ കാറ്റൊക്കെ കൊള്ളണമെന്ന് പറഞ്ഞ് പുറത്ത് പോയിട്ട് അങ്ങനെ ഗാർഡനൊക്കെ നോക്കിയിരിക്കുവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് പറയുന്നു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ക്രിസ്മസ് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തോ? ഹാപ്പിയാണോ? നമ്മളൊരു ക്രിസ്മസ് സാന്താക്ലോസിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാനിങ്ങനെ നമ്മുടെ ട്രീയുടെ അടുത്തൊന്ന് പ്ലേസ് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഓൾറെഡി ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്നുള്ളത് കാര്യങ്ങളൊക്കെ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കണേ. ഒരു കാർഡ്ബോർഡും പിന്നെ കുറച്ചൊരു കോട്ടനും പിന്നെ കുറച്ച് കളേഴ്സും മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. പിന്നെ എനിക്ക് ഒട്ടും കുറവില്ലാത്തതുകൊണ്ട് ഞാൻ പോയി ഫാർമസി പോയി മെഡിസിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇതാണ് ഞങ്ങളുടെ കനാല്. ഈ കനാലിൽ വെള്ളം വരുമ്പോൾ ഒരു പ്രത്യേക രസമാണ് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ. കുഞ്ഞുനാളിൽ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കനാലിലത്തായിരിക്കും കളിയും കുളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ പക്ഷെ വലുതായ പിന്നെ അങ്ങനെ ഇറങ്ങാറൊന്നുമില്ല. പക്ഷെ അതിൻ്റെ അടുത്ത് പോയി നിൽക്കും, ആസ്വദിക്കാറൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ പനിക്കുള്ള ഇൻഹേലറും മെഡിസിനും കാര്യങ്ങളൊക്കെ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ഇപ്പോൾ ആണെങ്കിൽ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. പിള്ളേർ ഇതേ ക്രിസ്മസിൻ്റെ പള്ളിയിലെ കൂപ്പണൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പം നെയ്ബറാണ്, നമ്മളിതാ ഒരുമിച്ച് കേക്കൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ഇങ്ങനെയൊക്കെ ആയിരുന്നു. നിങ്ങളെങ്ങനെയാണ് ക്രിസ്മസിന് കേക്കും വൈനൊക്കെ വാങ്ങിച്ചോ?